റഷ്യ-യുക്രെയ്ൻ വിഷയത്തിൽ ഏകദേശം ചർച്ചകൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന മറ്റൊരു പ്രതിസന്ധി എന്നത് കരിങ്കടൽ വെടിനിർത്തലിന്റെ ഒരു കാര്യമാണ്. ഇതിനുവേണ്ടിയുള്ള ചർച്ചകൾ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ കാര്യമായി പുരോഗമിക്കുകയാണെന്ന് ചർച്ചാ സംഘത്തിലെ അമേരിക്കയുടെ പ്രതിനിധി സംഘം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. റഷ്യ-യുക്രെയ്ൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് കൂടുതലും സാങ്കേതിക ചർച്ചകൾ എന്നറിയപ്പെടുന്നത്. വൈറ്റ് ഹൗസ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ സീനിയർ ഡയറക്ടർ ആൻഡ്രൂ പിക്കും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മൈക്കൽ ആന്റണുമാണ് അമേരിക്കയുടെ പക്ഷത്തെ പ്രധാനമായിട്ടും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നത്. ഇത് സൂചിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. കരിങ്കടലിൽ സമുദ്ര വെടിനിർത്തൽ കൈവരിക്കുക, അതുവഴി സ്വതന്ത്രമായി ഷിപ്പിംഗ് സാധ്യമാകുക എന്നിങ്ങനെയാണ് ചർച്ചകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. അമേരിക്ക, റഷ്യ, യുക്രൈൻ പ്രതിനിധികൾ റിയാദിലെ ഒരേ കേന്ദ്രത്തിൽ ഒത്തുകൂടിയതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും വെളിപ്പെടുത്തുകയുണ്ടായി. കരിങ്കടൽ വെടിനിർത്തലിനപ്പുറത്തായി ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള നിയന്ത്രണ രേഖയെക്കുറിച്ച് ചർച്ച നടക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ട്. റഷ്യ ഏറ്റെടുത്ത യുക്രൈനിയൻ കുട്ടികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെയുള്ള നടപടികളും ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഫെഡറേഷൻ കൗൺസിലിന്റെ വിദേശകാര്യ കമ്മിറ്റിയുടെ ചെയർമാനായ മുൻ നയതന്ത്രജ്ഞൻ Grigory Karasin, Federal Security Service ഡയറക്ടറുടെ ഉപദേഷ്ടാവ് സെർജി ബെസേഡ എന്നിവരാണ് റഷ്യൻ സംഘത്തെ കൂടുതലും പ്രതിനിധീകരിക്കുന്നത്. അമേരിക്ക യുക്രൈൻ ചർച്ചകളിൽ ഊർജ്ജ സൗകര്യങ്ങളും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രിയും യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവനുമായ റസ്റ്റം ഉമാറോവ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. 2024 റഷ്യൻ സൈന്യം നേട്ടങ്ങൾ കൈവരിച്ചതിനു ശേഷം പിന്നീട് ട്രംപ് യുദ്ധത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ നയം മാറ്റുകയാണ് ചെയ്തിരുന്നത്. മാത്രമല്ല, റഷ്യയുമായി ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കുകയും അതുപോലെ യുക്രൈനിനുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെക്കുന്ന നടപടിയുമാണ് കൈക്കൊണ്ടിരുന്നത്. മാത്രമല്ല, സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി യുക്രൈൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ തന്റെ അയൽരാജ്യങ്ങളെ ആക്രമിക്കുമെന്ന അമേരിക്കയുടെ നാറ്റോ സഖ്യകക്ഷികൾക്കിടയിലുള്ള ആശങ്കകളെയും പുടിനെ കണ്ട അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിസ്സാരവൽക്കരിക്കുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. യൂറോപ്പ് മുഴുവൻ പിടിച്ചടക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നതായി തനിക്ക് തോന്നിയിട്ടില്ല എന്ന അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സാഹചര്യമാണിതെന്നും പുടിൻ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും മാരകമായ സംഘർഷം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് കുറെ നാളുകളായി വാഗ്ദാനവും ചെയ്തിരുന്നു. പക്ഷേ പുടിനുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം യൂറോപ്യൻ സഖ്യകക്ഷികളെ യഥാർത്ഥത്തിൽ അസ്വസ്ഥരാക്കുകയാണ് ചെയ്യുന്നത്.